ബഹുമാന്യരെ, സഹോദരങ്ങളെ, ഞങ്ങളിപ്പോഴുള്ളത് ത്വായിഫിലെ അബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ മസ്ജിദിലാണ്. നമുക്കറിയാം, യാത്ര ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമാധാനങ്ങൾ ഉണ്ടാക്കുന്നതാണ്, സന്തോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് പാഠങ്ങളും യാത്രകളിലൂടെ മനുഷ്യരായ ആളുകൾ പഠിക്കാറുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യാത്ര അവൻ്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇസ്ലാമിക ചരിത്ര ഭൂമികളിലേക്ക് യാത്ര ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് യാത്ര കൊണ്ടുണ്ടാകുന്നത്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ മക്കയും മദീനയുടെയും പരിസരത്തുള്ള ചരിത്ര സ്ഥലങ്ങളിലേക്കൊക്കെ ഹജ്ജിനും ഉംറയ്ക്കും വരുന്ന ആളുകൾ ഇത്തരം സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ, മസ്ജിദുകൾ സന്ദർശിക്കുമ്പോൾ, ചരിത്ര സ്ഥലങ്ങൾ കാണുമ്പോഴൊക്കെ ഇസ്ലാമികമായ മൂല്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനുള്ള വലിയ അവസരങ്ങളാണ് സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ഈ അവസരങ്ങളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഉംറയ്ക്ക് വരുന്ന ഹാജിമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ കീഴിലുള്ള KNMൻ്റെ ഉംറ സംഘം ഏതാണ്ട് 50-നടുത്ത് വരുന്ന ആളുകൾ ത്വായിഫ് സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഹാജിമാർ ഇവിടെയുള്ള അബ്ബാസ് പള്ളിയും അതുപോലെ തന്നെ ഇവിടെയുള്ള ലൈബ്രറിയും പരിസരത്തുള്ള മസ്ജിദുൽ അലി അടക്കമുള്ള അദാസ് റളിയല്ലാഹു അടക്കമുള്ള തോട്ടങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വലിയ പാഠങ്ങളാണ് ഇതിലൂടെ പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇത്തരം സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള തൗഫീക്ക് നമ്മുടെ ഉംറ സംഘത്തിനും നമ്മുടെ സഹോദരങ്ങൾക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ത്വായിഫിൽ നിന്ന് KNM ഉംറ ഗ്രൂപ്പിൻ്റെ അമീറായ നൗഷാദ് കരുവണ്ണൂരാണ് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും.